പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. ആ സൗകര്യത്തിൽ എല്ലാവരും സഹകരിക്കുക.
ഹലോ, ആ കൊച്ചി, ആ പറഞ്ഞോ. ആ ഞാൻ
HEMA കമ്മിറ്റി report പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ പ്രതികരണം വൈകിപ്പോയി എന്ന് പൊതുവെ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ HEMA കമ്മിറ്റി report പുറത്തു വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അന്ന് ഞങ്ങളൊരു ഷോയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇരുപതാം തീയതിയും ഇരുപത്തി ഒന്നാം തീയതിയും ഞങ്ങൾക്ക് അതിൻ്റെ ഷോ ആയിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി ഇന്നലെ രാത്രി എന്ന് പറയുന്നത് ഇന്നലെ നേരെ വെളുപ്പിനാണ് ഞങ്ങൾ ആ ഷോ അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടികൾ തീർന്നത്. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം മുഴുവൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങളുടെ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും, ഇപ്പോൾ പ്രസിഡന്റ് സ്ഥലത്തില്ല, അദ്ദേഹം ചെന്നൈയിലാണ്, മറ്റു പലരും പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഒരു ഒരു അഭിപ്രായ സമന്വയം രൂപീകരിക്കാനുള്ളൊരു സമയമാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ പെട്ടെന്ന് വന്ന അതിൻ്റെ പ്രതികരണം. അതല്ലാതെ ഒരു ഒളിച്ചോട്ടമോ അമ്മ ഇതിൽ നിന്ന് പിന്മാറിയതോ അല്ലെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ വേറെ എന്തെങ്കിലും കാത്തു നിന്നതോ അല്ല. ഞങ്ങൾക്കുണ്ടായ ഒരു സമയക്കുറവ് ഇതാണ്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തു പോയത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ HEMA കമ്മിറ്റി report പുറത്തു വന്നു. ഞങ്ങൾ വായിച്ച് ഞങ്ങളുടെ ഒരു അറിവ് വെച്ച് അതിൽ നിന്ന് മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ആ report വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സും അതിൽ HEMA കമ്മിറ്റി സർക്കാരിന് കൊടുത്തിട്ടുള്ള റെക്കമെൻഡേഷൻസും എല്ലാം തികച്ചും സ്വാഗതാർഹമാണ്. അതെല്ലാം നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഇതിൻ്റെ ഫൈൻഡിങ്സ് വെച്ചിട്ട് അവരുടെ റെക്കമെൻഡേഷൻസ് വെച്ച് ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രീ സജി ചെറിയാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനും ഇടവേള ബാബുവാണ് അതിൽ പങ്കെടുക്കാൻ പോയത്. അപ്പം ഞങ്ങളോട് ചോദിച്ചത് അതിനകത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണ്. അതിൽ അവർ പറഞ്ഞിട്ടുള്ള ചില റെക്കമെൻഡേഷൻസ് അനുസരിച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങളെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോഴും ഇതിനെ തുടർന്ന് സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നതിനെ പറ്റി ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല. പിന്നീടാണ് HEMA കമ്മിറ്റി report പുറത്തുവിടണം എന്നുള്ളൊരാവശ്യം വരികയും അത് report പുറത്തുവിടാൻ വേണ്ടി വിവരാവകാശ കമ്മീഷൻ സമീപിക്കുകയും ആ report പുറത്തു വരികയും ചെയ്തത്. അപ്പോഴും അതിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ report പുറത്തു വരുന്നതിനെയും ഞങ്ങൾ എതിർത്തിട്ടില്ല, അതിനൊരു ഹർജിയും പോയിട്ടില്ല. പല സ്ഥലത്തും പല സമയത്തും പല മീഡിയക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, HEMA കമ്മിറ്റി report പുറത്തു വരുന്നല്ലോ. ഞമ്മളെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, സർക്കാരിൻ്റെ നിലപാടാണ്. കമ്മിറ്റിയുടെ report പുറത്തു വിടണമെന്നോ പുറത്തു വിടണ്ടെന്നോ എല്ലാം തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. ഞങ്ങൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് പങ്കില്ല. പിന്നെ എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം, ഈ HEMA കമ്മിറ്റി report എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല. HEMA കമ്മിറ്റി report വായിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൽ അമ്മ എന്ന പേരുകൾ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മ അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല. HEMA അല്ലെങ്കിൽ HEMA കമ്മിറ്റി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല. HEMA കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ. സിനിമാ മേഖലയിലുള്ള വനിതകളെന്ന് പറയുന്നതിൽ ഭൂരിഭാഗവും ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് HEMA കമ്മിറ്റി. അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ്, അവരതിന് പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻസ് എല്ലാം ഞങ്ങളുടെ അംഗങ്ങൾക്ക് കൂടി ഗുണപ്രദമാകുന്നതാണ്. ആ തൊഴിലെടുത്ത് വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾ ജോലി ചെയ്യണമെന്നുള്ളത് മറ്റാരെക്കാളും അമ്മയുടെ ആവശ്യമാണ്. അപ്പം ഞങ്ങളെപ്പോഴും HEMA കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിലെ റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം. അല്ലാതെ ഒരിക്കലും HEMA കമ്മിറ്റി അമ്മയ്ക്കെതിരായിട്ടോ അല്ലെങ്കിൽ അമ്മ HEMA കമ്മിറ്റി റിപ്പോർട്ടിനെതിരായിട്ടോ അല്ല. പക്ഷെ മാധ്യമങ്ങൾ ഞങ്ങളൊരു പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളൊരു ഒരു ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നുണ്ട്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പല നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾക്ക് തന്നെയാണ് ഗുണകരമാവുന്നത്. പിന്നെ അതിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളെപ്പറ്റി പലതും പറഞ്ഞിട്ടുണ്ട്. അത് അത് കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത്, എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഒരിക്കലും അങ്ങനെയുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനോ ഒന്നും അമ്മ തീരുമാനിച്ചിട്ടുമില്ല. പലപ്പോഴും പല മാധ്യമങ്ങളും ഉയർത്തി കാണിക്കുന്നതെല്ലാം അമ്മ ഇതിനെതിരായിട്ടുള്ളതാണോ, അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനു വേണ്ടിയിട്ടുള്ളതല്ല. ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തന രീതികൾ എന്താണെന്നൊക്കെ പല വേദികളിൽ പറഞ്ഞിട്ടുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ സംഘടന എന്നും HEMA കമ്മിറ്റി റിപ്പോർട്ടിനൊപ്പമാണ്. അതിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും അതിലെ റെക്കമെൻഡേഷൻ നടപ്പിലാക്കാനും സർക്കാർ ശ്രമിക്കുന്നെങ്കിൽ അമ്മ തികച്ചും അത് സ്വാഗതം ചെയ്യുകയാണ്. അതെല്ലാം എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യവും. അത് തന്നെ അത് ആ ആവശ്യം നിറവേറ്റണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോടും ആവശ്യപ്പെടുന്നത്. ആകെ ഞങ്ങൾക്ക് അതിനകത്തൊരു ഒരു വിഷമം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു ഈ സംഘടനയിൽ മുഴുവൻ അല്ല, ഈ ഈ ഇൻഡസ്ട്രിയിൽ മലയാള സിനിമ ഇൻഡസ്ട്രി മുഴുവൻ ഇങ്ങനെ ഇങ്ങനെയാണ്, വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇൻഡസ്ട്രി നടന്നു പോകുന്നത്, അവിടെ ഉള്ളവരെല്ലാവരും മോശക്കാരാണ് എന്നുള്ളൊരു പ്രതിപാദിക്കുന്ന രീതിയിൽ ചില വാചകങ്ങൾ വന്നതിനോട് മാത്രമാണ് ഞങ്ങൾക്കൊരു എതിർപ്പ്. മറ്റ് പല മേഖലകളിലും നിങ്ങൾക്കറിയാവുന്നതാണ്, ഏ നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പോലീസ് അന്വേഷിക്കാറുണ്ട്, ആ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാറുണ്ടെങ്കിൽ പോലും ആ തൊഴിൽ മേഖലയിലെ അടച്ചാക്ഷേപിക്കുന്ന ഒരു ഒരു വ്യാഖ്യാനമോ ഒരു പ്രസ്താവനയോ ഒരാളുടെ ഭാഗത്തു നിന്നും വരാറില്ല. നമുക്കറിയാലോ എത്ര ഏതെല്ലാം മേഖലകളിലാണ് ഇങ്ങനെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാൽ രാഷ്ട്രീയക്കാരൻ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ആ അഴിമതി നടത്തിയ വ്യക്തിയെ കണ്ടെത്തി ശിക്ഷിക്കാന്നല്ലാതെ. അപ്പോൾ എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത നല്ലതല്ല.
എടാ, ഇത് ഓഡിയോ എടുക്കണ്ടേ pressmeet? അത് ക്രോസ് ഫ്രെയിമിനാണോ അതോ വൈഡിലാണോ ഓഡിയോ എടുക്കാൻ? ഒന്ന് ഓഡിയോ നോക്കുന്നേ, പെട്ടെന്ന് നടക്കും.
അത് ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആ വിവരം അറിയിക്കുന്നത്.
ആ.
ഈ അമ്മയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്
siddiq siddiq
പരാമർശങ്ങളുണ്ട്.
ഒരു ചോദ്യം, ഈ HEMA
ഈ പവർ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഇങ്ങനെ പ്രതിപാദിച്ചതായിട്ട് കേട്ടു. അത് ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോയെന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ടോ അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ നാൽപ്പതോളം വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഞാൻ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ടും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടിക്കോ അല്ലെങ്കിൽ അവർ എനിക്ക് അനുകൂലമായിട്ടൊരു പവർ ഗ്രൂപ്പ് എന്തെങ്കിലും തീരുമാനം എടുത്തതായിട്ടോ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതെനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, എല്ലാ സംഘടനയിൽ നിന്നും രണ്ട് അംഗങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ഹൈ പവർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പല സംഘടനകളിലുള്ള പല പല ആളുകൾ പല പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ എല്ലാ സംഘടനയിലും പെട്ട രണ്ടുപേരുള്ള ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ പ്രശ്നം കോമൺ ആയിട്ട് കേൾക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഈ കമ്മിറ്റിക്ക് സാധിക്കുമെന്നുള്ള രീതിയിൽ ഒരു ഹൈ പവർ കമ്മിറ്റി മുമ്പ് രൂപീകരിച്ചിരുന്നു. അതും പക്ഷേ ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സംഘടനകളുടെ ഭാരവാഹികൾ ചേർന്നിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. പക്ഷേ പിന്നീട് ആ ഹൈ പവർ കമ്മിറ്റി നിലവിൽ വന്നില്ല, അതിപ്പോൾ ഇല്ല, നിലവിലില്ല. അപ്പോൾ അതിനെ വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സിനിമ ആരഭിനയിക്കണം അല്ലെങ്കിൽ ആരഭിനയിക്കണ്ടെന്ന് ഒരു ഒരു ഗ്രൂപ്പിരുന്ന് തീരുമാനിച്ചിട്ട് എങ്ങനെ ഈ ഇൻഡസ്ട്രി നടന്നു പോകും? ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങൾ ഇന്നിന്ന ആളുകളുടെ സിനിമകളാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ഒരു സിനിമ വിജയിക്കുമ്പോഴാണല്ലോ എപ്പോഴും ഒരു താരത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ സംവിധായകൻ്റെ പുറകെ എപ്പോഴും നിർമ്മാതാക്കളും ജനങ്ങളും ജനങ്ങൾ അവരുടെ സിനിമ കാണാൻ താല്പര്യപ്പെടും. അപ്പോൾ അവരെ വെച്ചിട്ട് കൂടുതൽ സിനിമകളുണ്ടാവും. അതൊരാൾക്കും തടയാൻ സാധിക്കില്ല, ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഡസ്ട്രി നിന്നു പോകും. അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു സ്ഥലത്ത് നിന്ന് ഒരു പവർ കമ്മിറ്റിയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനൊരു മാഫിയാണെന്നൊക്കെ പറയുന്നത് മാഫിയയുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണോ? മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് പുറകിലൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. പല പല സ്ഥലത്തുനിന്നും പല മേഖലകളിലും ചോദിക്കാറുണ്ട്, ഇവിടെ ഒരു ഗുണ്ടാ സംഘം ഉണ്ടല്ലേ, അവർ തീരുമാനിക്കുന്ന പോലെയാണല്ലേ ഇൻഡസ്ട്രി നടന്നു? അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. ഞാൻ ഇത്രയും കാലം ഈ സിനിമയിൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണ്, അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു പവർ ഗ്രൂപ്പും വിചാരിച്ചാൽ സിനിമ മുന്നോട്ട് പോകില്ല. അത് സിനിമ എന്ന് പറയുന്നത് എന്നും സിനിമ സക്സസിൻ്റെ പുറകെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയാണ്. ആ സക്സസ് ആർക്കാണ് ഉണ്ടാവുന്നത്? ആ സക്സസിൻ്റെ പുറകെ ബാക്കി സിനിമാക്കാർ പോവുകയാണ് ചെയ്യുക. അല്ലാതെ ഒരു പവർ ഗ്രൂപ്പിനും ഒരു സിനിമയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല.
ഈ HEMA കമ്മിറ്റി റിപ്പോർട്ടിൽ തെറ്റ് പറ്റി.
ഈ അമ്മയുടെ അമ്മയുടെ പരിപാടിയാണ് ഇതിന് പ്രതികരിക്കാൻ വൈകിയതെന്നല്ലേ താങ്കൾ ഇപ്പോൾ പറഞ്ഞത്. അന്ന് ഞങ്ങൾ ആ അമ്മയുടെ റിഹേഴ്സൽ നടന്നതിന് മുന്നിൽ നിന്ന് ഞങ്ങളാണ് പ്രതികരണം ആരാഞ്ഞത്. അന്ന് സത്യത്തിൽ ഒഴിഞ്ഞു മാറുമായിരുന്നു. ഞങ്ങൾ നിർബന്ധപൂർവ്വം പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് അകത്ത് കയറി ആലോചിച്ചിട്ട് പുറത്ത് വന്ന് നിങ്ങൾ മൂന്ന് നാല് പേര് പറഞ്ഞത്, പ്രതികരിച്ചത്. അന്ന് പക്ഷെ പറഞ്ഞപ്പോൾ താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന ബാബുരാജ് പറഞ്ഞു അത് ഞങ്ങൾ പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പ്രതി പ്രതികരിക്കാമെന്ന്. അതൊട്ടും ഒരു ഉത്തരവാദിത്വമില്ലാത്ത മറുപടിയല്ലേ അന്ന് നടത്തിയത്. ഇപ്പൊ പറഞ്ഞു ഈ അമ്മയുടെ പരിപാടി കൊണ്ടാണ് രണ്ടു ദിവസം വൈകിയതെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞ് ഈ പരിപാടി മൂലം രണ്ടു ദിവസം സാവകാശം എടുത്ത് പഠിച്ച് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് പ്രതികരിക്കാമെന്നല്ല അന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഒരു ഒരാഴ്ച കഴിയട്ടെ, ഒരാഴ്ച കഴിയാൻ നമ്മൾ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അലസമായ മറുപടിയാണെന്ന് പറഞ്ഞത്.
മാം, അത് ഞങ്ങളൊരു ഒരു വേറൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക, ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടത്തുക, ഞങ്ങളൊരു കമ്മിറ്റ്മെൻറ്റാണ്. അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നു, ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കിയില്ല. വാർത്തയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നു. അതിനൊരു സാവകാശം ചോദിച്ചാൽ എന്താണ് തെറ്റ്? അതല്ലെങ്കിൽ
അത് രണ്ടു വർഷം മുന്നേ മന്ത്രി വിളിച്ച് ചർച്ച നടത്തിയതല്ലേ?
അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇല്ല ഇല്ല report report പറഞ്ഞിട്ടില്ലായിരുന്നു. അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് മാത്രം പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കാര്യങ്ങൾ ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് അവരുടെ പ്രൈമറി നീഡ്സിനുള്ള സൗകര്യങ്ങളില്ല എന്നോ, അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അത് വലിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ കാലഘട്ടം മാറി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാവർക്കും ഒരു പ്രൈമറി നീഡ്സ് എല്ലാം എല്ലാ സെറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തുടങ്ങിയതും ഇങ്ങനൊരു കമ്മിറ്റി വന്നതും ഇതൊക്കെ ഗുണപ്രദമായിട്ടേ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനത് അതിൽ ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുക. ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാനൊരു സംഘടന റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ എനിക്കതിന് സമയം ആവശ്യപ്പെടാനുള്ള ഒരവകാശം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ ഈ report എന്താണെന്നൊന്ന് പഠിച്ചോട്ടെ.
എന്റെ കൂടെയുള്ള ശ്രീ ബാബുരാജ് അങ്ങനെ പറഞ്ഞത്.
കാരണം
നിങ്ങൾ ഒരുമിച്ചാണ് സംസാരിച്ചിരുന്നത്. അന്നേരം പറഞ്ഞു ഒരാഴ്ച കഴിയട്ടെ ഞങ്ങൾ പ്രതികരിക്കാന്ന് പറഞ്ഞു.
അത് ക്ഷമിക്കുക, അങ്ങനെ പറഞ്ഞു.
ഈ HEMA കമ്മിറ്റി report HEMA committee റിപ്പോർട്ടിനെ കുറിച്ച് അങ്ങ് പറഞ്ഞതിന് ജനറലൈസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. കാര്യങ്ങൾ ജനറലൈസ് ചെയ്താണ് അവതരിപ്പിച്ചത് എന്നാണ് പറഞ്ഞത്. HEMA കമ്മിറ്റി HEMA കമ്മിറ്റിക്ക് തെറ്റുപറ്റി അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ പിഴവ് പറ്റി എന്നൊരു അഭിപ്രായം അമ്മയ്ക്കുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാണ്, ആ റിപ്പോർട്ടിനോട് പരിപൂർണമായി ഞങ്ങൾ യോജിക്കുന്നു, അവരുടെ റെക്കമെൻഡേഷൻസിനെ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതിനോട്, അത് ആ report ജനറലൈസ് ചെയ്ത് പറഞ്ഞു എന്നല്ല പറഞ്ഞത്, അതിൽ അങ്ങനെ ഒരു വാചകം ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു പോയിന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആ report നേരത്തെ ഒരു പേജിൽ പറഞ്ഞിട്ടുണ്ട്, our function is only to study the issues relating to women in cinema and report, not name or shame anybody or expose the guilty. അതല്ല അവരുടെ ലക്ഷ്യം. അവരങ്ങനെ ഒന്നും ആരെയും കുറ്റപ്പെടുത്തിയിട്ടും ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അമ്മയും കുറ്റപ്പെടുത്തിയിട്ടില്ല, അമ്മയിലെ അംഗങ്ങളെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒന്നും പറയാത്ത റിപ്പോർട്ടിനെ ഞങ്ങളെന്തിന് കുറ്റപ്പെടുത്തി പറയണം? ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പരിപൂർണമായും HEMA കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു.
അതിനൊരു അന്വേഷണം വേണമെന്ന് പറയാനുള്ള ധൈര്യം അമ്മയ്ക്കുണ്ട്.
അതിനുശേഷം
ഇതിലൊരു പോലീസ് അന്വേഷണം നടക്കട്ടെ എന്നാവശ്യപ്പെടാനുള്ള ഒരു ധൈര്യം അമ്മയ്ക്കുണ്ട്.
അതെന്തിനാ ധൈര്യം? അത് നടക്കേണ്ടതല്ലേ? അത് ഭയപ്പെടുന്നുണ്ടെങ്കിലല്ലേ അതിന് ധൈര്യത്തിന്റെ ആവശ്യമുള്ളൂ. ഒരിക്കലും ധൈര്യം, കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. HEMA കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം, ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം. അല്ലാതെ പുകമറ സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് നാണം കെടുത്തുകയല്ല വേണ്ടത്. ആരാണ് കുറ്റവാളി? അയാൾ പുറത്തു വരട്ടെ.
അതിൽ പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ.
siddiq siddiq ഒരു ഒറ്റ ചോദ്യം ഇതില് നിങ്ങളിപ്പോ സ്വാഗതം.
ഈ വനിതകളുടെ മുറിയിൽ തട്ടി വിളിക്കുക, അവരെ അവരോട് ലൈംഗിക അധിക്ഷേപം നടത്തുക, അവരെ അതിനുവേണ്ടി ക്ഷണിക്കുക, അത്തരമൊരു സാഹചര്യം സിനിമയിലുണ്ടോ? ഈ HEMA കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തിനപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും കമ്മിറ്റി അമ്മയ്ക്ക്, ഈ സംഘടനയ്ക്ക് അത്തരം പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഒരു കുട്ടി രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നാണ്. പക്ഷേ അന്ന് ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനന്നൊരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു. ഞാൻ ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങളത് അന്വേഷിച്ച് അതിനൊരു മറുപടി ആ കുട്ടിക്ക് കൊടുക്കുന്നതാണ്. ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത്. രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പരാതി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കാൻ നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ നമ്മളതിനുവേണ്ടി നിങ്ങളുടെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം.
ഈ സിനിമ Thilakam തിലകന്റെ Narayana
Internal complaint committee internal complaint committee വരുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോൾ പോലും പല സിനിമകളിലും പുതിയ പല പ്രോജക്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ എന്തുകൊണ്ടാണ് I C ആവശ്യപ്പെടുന്ന പല സ്ത്രീകളെയും അല്ല പല ആക്ട്രസ്മാരെയും മാറ്റി നിർത്തുന്ന സാഹചര്യം വരുന്നുണ്ടെന്ന് അവർ നമ്മളോട് കോൺഫിഡൻഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ട് ഉള്ള സാഹചര്യമുണ്ട്. എന്താണ് ഒരു പുതിയ പ്രോജക്റ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്ത് ചിത്രീകരിക്കുന്ന ഒരു പ്രോജക്റ്റിലായിക്കോട്ടെ എന്തുകൊണ്ടാണ് ഈ I C വരാനുള്ള തടസ്സം എന്താണ്?
I C internal complaint committee ചെയ്യേണ്ടത് ഒരു തൊഴിലുടമയാണ്. ഒരു തൊഴിലുടമയാണ്, അതായത് പ്രൊഡ്യൂസറാണ് ഒരു ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി വെക്കേണ്ടത്. അതിൽ അമ്മയ്ക്ക് അതിനകത്തൊരു ഒരു നിർദ്ദേശം വെക്കാനോ അതിൽ അതിനകത്ത് ബലം പ്രയോഗിക്കാനോ അതിൽ നിന്ന് നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുമെന്ന് പറയാനോ ഒരു സ്വാതന്ത്ര്യമില്ല. അത് ഒരു തൊഴിലുടമ ചെയ്യേണ്ടതാണ്. അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ആ തൊഴിലുടമ പല ഷൂട്ടിംഗ് സെറ്റിലും ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് AMMA itself an internal complaint committee. AMMA ഒരു കംപ്ലൈൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ്. ഞങ്ങൾ പല രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട്. അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത്. അമ്മയുടെ പറഞ്ഞോട്ടെ, അമ്മയ്ക്കുള്ളിൽ I C S I C ഇല്ല, ഇപ്പോൾ I C C അമ്മയിലില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് അത് പരിഹരിക്കുന്നത്. പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ പതിനാറ് പതിനൊന്നൊന്നും പതിനാറ് പതിനേഴ് മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ വേറൊരു കംപ്ലൈൻറ്റ് കമ്പനി വെക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ന്യൂസിൽ പറഞ്ഞത്, ഞാൻ ജയനുമായിട്ട് അത് സംസാരിക്കുന്നു, അമ്മയിൽ ഭിന്നത എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലില്ല. നിങ്ങൾക്ക് ഏത് അംഗങ്ങളെ, ഞാൻ എല്ലാ അംഗങ്ങളുടെയും ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം, ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ വിളിച്ച് ചോദിച്ചോളൂ. ഞങ്ങൾ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ടത്.
siddiq പരാതികൾ പലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
siddiq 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 ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ പ്രധാനമായിട്ട് ഈ കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്.
രണ്ടായിരത്തി ആറ്
siddiq തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ സിനിമ മേഖലയിലുള്ള എല്ലാവരും അടച്ചാക്ഷേപിക്കുന്ന നിലയിലേക്കാണ് വാർത്ത വരുന്നതെന്ന് പറയുന്നത്. ഇപ്പം എരയും വേട്ടക്കാരും ഈ ഈ മൊഴി കൊടുത്തവരുമുണ്ട്, എതിർ അഭിപ്രായമുള്ളവരുമുണ്ട്. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല? കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും മാറ്റി നിർത്തല്ലോ. ഇപ്പൊ സിദ്ദിഖൊക്കെ ഭയം, ഇവരെ ഭയം, ഭയം എന്നല്ല പറഞ്ഞത്, നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മളെന്ത്, നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാൻ മേലെ.
സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട്. അത് ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല. അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിലാണ് മൂവ് ചെയ്യേണ്ടത്, കോടതിയിൽ മൂവ് ചെയ്യണം. നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെടണമെങ്കിൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതിനൊരു തീരുമാനം.
ഈ അമ്മ ഒരിക്കലും അമ്മ ഒരിക്കലും ഈ കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
പരാതി പലതും ശ്രദ്ധ പരാതി പലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അമ്മ ഒരിക്കലും കുറ്റ കുറ്റ- കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘ അത് അമ്മ എന്ന് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും നിൽക്കുമോ കുറ്റക്കാർ കുറ്റവാളികൾക്കൊപ്പം?
അല്ല, സംഘടനയുടെ പിന്തുണ ഉണ്ടാവില്ല.
നിങ്ങൾ ഒരിക്കലും സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല.
siddiq പരാതികൾ പലതും
ഈ പരാതി പറഞ്ഞു എന്ന് പറയുമ്പോഴേ നടിമാരാണ് പരാതി പറഞ്ഞത്, വേറെ ആരുമല്ല.
ഈ ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട
സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നിട്ട് പോലും ഇത്ര അലസമായിട്ട് എങ്ങനെ മറുപടി പറയാൻ പറ്റുന്നത്?
അലസമായിട്ട് ഞാൻ എന്ത് മറുപടിയാണ്?
ആ സ്വാഭാവികം തീർച്ചയായിട്ടും ഇത് ഉത്തരവ് ഇത് ഇതിൽ കുറച്ചുകൂടെ
അലസമായിട്ടല്ലേ പറഞ്ഞു.
അതിനോട് ചേർത്ത്
ഉത്തരവാദിത്തത്തോടുകൂടിയല്ലേ മറുപടി പറയണ്ടത്? നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്.
നടിമാർ നടിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ്.
നടിമാർ.
ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിൽ ആ പരിഹാര പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോകും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ HEMA കമ്മിറ്റി മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട്, അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടെന്നാണ് പറഞ്ഞത്. പലരും വോളണ്ടറി ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുമ്പാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്നിട്ട് എന്നെ വിളിച്ചിട്ടില്ല. ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഓരോ കാര്യങ്ങൾ, അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം എന്നെ ഒന്നും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോടും ചോദിക്കുമ്പോൾ ഇവരെ ആരും ഈ കമ്മിറ്റി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വരാനുള്ള പരാതി പരാതികൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് കമ്മിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞു, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ബുദ്ധിമുട്ട്
അല്ല, അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
സിദ്ദിഖ, ഒരു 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 ചോദ്യം.
അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
താങ്കള് സിദ്ദിഖ സിദ്ദിഖ
അങ്ങനെ പരാതി പറഞ്ഞ പലരെയും സിനിമകളിൽ നിന്ന് അവഗണിക്കുകയും അവസരം കൊടുക്കാതെ നിഷേധിക്കുകയും ചെയ്തു.
അങ്ങനെ സാധിക്കില്ല.
അങ്ങനെ അങ്ങനെ പരാതി ഇല്ല എന്ന് പറഞ്ഞ ആൾക്ക്
അതാണ് ഞാൻ അതാ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലൊന്നും ആരെയും അവോയ്ഡ് ചെയ്യാൻ സിനിമയ്ക്ക് സാധിക്കില്ല.
ഈ സിനിമ മുഴുവൻ മോശക്കാരാണെന്ന തരത്തിലുള്ള റിപ്പോർട്ട് പരാമർശമുണ്ട്. സാമാന്യവൽക്കരണമുണ്ട് എന്നുള്ള വിഷമമുണ്ടാക്കുന്ന ആളായിരിക്കും. പക്ഷേ റിപ്പോർട്ടിൽ പറയുന്നത് എല്ലാവരും മോശക്കാരല്ല, എല്ലാവരും ഉദ്ദേശിച്ചല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് വ്യക്തമാക്കാമോ?
റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് എന്താണ്? സിനിമകളിൽ മുഴുവൻ നടക്കുന്ന ഇങ്ങനെ അസന്മാർഗിക കാര്യങ്ങളാണെന്നുള്ള ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ എതിർപ്പ് പറഞ്ഞത്.
ഈ റിപ്പോർട്ടിൽ തന്നെ തൊണ്ണൂറ്റിയാറാമത്തെ നിർദ്ദേശമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ വെൽ നോൺ ആയിട്ടുള്ള ആളുകൾ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചു.
അത്
അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്.
ശരി,
അപ്പോൾ അത്തരക്കാർ കൂടി ഈ ഇത്രയും സിനിമയിൽ വർഷങ്ങളായിട്ട് ആളുകൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകളെ ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ സെറ്റിൽ ഉണ്ടാകും? നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങൾ ഈ സെറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ HEMA കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവർ HEMA കമ്മിറ്റിക്ക് ശിക്ഷിക്കണ്ട, അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ. അതിന്
ഇതിനകത്ത് ചില
സിദ്ദിഖ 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 നാൽപ്പത് വർഷമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ സ്വാഗതാർഹം എന്നതിനപ്പുറം ഒരു ഞെട്ടൽ ഉണ്ടാക്കിയോ? ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എന്താണ്?
ഞെട്ടലുണ്ടാക്കി നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കും അറിയാം, ഞാനൊരു ഒരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോ കൊണ്ടുപോയി ചെറിയൊരു പടത്തിന് ഷൂട്ടിങ് ഞാൻ അങ്ങനെ ആദ്യം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല, ഇല്ല എന്ന് തന്നെ പറയാം. പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടില്ല. ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളെ സിനിമാ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
സിദ്ദിഖ് ഇങ്ങനെ ഇങ്ങനെ അറിയില്ല അറിയില്ല എന്ന് പറയുമ്പോഴേ പല
ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം റിപ്പോർട്ട് വന്നതിന് ശേഷം തിലകന്റെ മകൻ
ഞെട്ടലുണ്ടായോ?
തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും നടപടി
അത് പരാതിയായിട്ട്
ആ ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാണ്, അങ്ങനെയല്ലേ വേണ്ടത്.
അല്ല സിദ്ദിഖ്, അതിൽ സിദ്ദിഖ സിദ്ദിഖ
പിന്നീട് അത് കൂടുതൽ സംബന്ധിച്ചിട്ടില്ല. അതായത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്താണ് നമ്മളോട് പറഞ്ഞത്. തികച്ചും സ്വാഗതാർഹമാണ്.
സിദ്ദിഖ ഡീൽ ചെയ്ത് മാത്രമല്ല
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ്.
സിദ്ദിഖ, ആഭ്യന്തരം ഒരു കാര്യം, സോണിയ പറഞ്ഞു, സോണിയ തിലകൻ പറഞ്ഞത് ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു.
സിദ്ദിഖ, ചില പരാമർശങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, അതോടൊപ്പം
എന്ന് മാത്രമല്ല ഷമ്മി പറയുന്നു സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു എന്നവർ പറയുന്നു.
ഇല്ല, അങ്ങനെ പരാതി കിട്ടിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
രണ്ടു കൂട്ടരും പറയുന്നു.
ആ ഇന്റർവ്യൂവിലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർ പറയുന്നില്ല, പറയുന്നില്ല.
ആ ഇന്റർവ്യൂവിൽ അങ്ങനെ
അവർ
ഇന്റർവ്യൂവിന്റെ അല്ലല്ലോ,
സംഘടന അങ്ങനെ പരാതി
അല്ല,
കാസ്റ്റിംഗ് കൗച്ച്,
കിട്ടിയിട്ടില്ല.
അല്ലെങ്കിൽ അതൊക്കെ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
അതുപോലെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
മനോഹരമായി ഡീൽ ചെയ്തു. എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാവും, എത്ര അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടി അത് ഡീൽ.
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിനകത്തുണ്ടെങ്കിൽ ഞാൻ ആ വാക്ക് തിരിച്ചെടുക്കാം. എനിക്ക് ആ കുട്ടിയോട് ബഹുമാനം
സിദ്ദിഖ്, ഒരു ചോദ്യം.
സിദ്ദിഖ, രണ്ട് കാര്യങ്ങൾ,
തോന്നിയത്
ഹൈ പവർ ഗ്രൂപ്പ്, high power കമ്മിറ്റിയെ പറ്റിയല്ല ചോദിക്കുന്നത്.
അതായത് കാസ്റ്റിംഗ് കൗച്ച്
ആ
കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായകൻ വിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം അതിന്റെ അംഗങ്ങളാകേണ്ടത്. താങ്കളുടെ പ്രതികരണം എന്താണ്? ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്?
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നാണ് പറഞ്ഞത്.
ഒരു മന്ത്രി ഉണ്ടെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല എന്നല്ല.
ഒരു മന്ത്രി അതിലുണ്ടെന്ന്
നേരത്തെ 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 കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. അവർ തന്നെ ആയിരിക്കുമോ ഈ HEMA കമ്മിറ്റി ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം?
അത് അത് ഞാൻ എങ്ങനെ മറുപടി പറയും? അത്
Siddique, HEMA കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ചത് ഡബ്ല്യു സി സി ആണ്.
അങ്ങനെ ഒരു
ഡബ്ല്യു സി സിക്ക് ഇപ്പം കുറെ ആളുകൾക്ക് സിനിമയിൽ ഒരു അവസരം നിഷേധിച്ചാണ്. അത് തുടക്കം മുതൽ ഇങ്ങോട്ട് അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഡബ്ല്യു സി സി തഴഞ്ഞിട്ടുണ്ടായിരുന്നു അവര്.
അല്ല, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകളുണ്ടാവും.
അല്ല, എന്തു എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല? ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിക്ക് നിർദ്ദേശിക്കാമല്ലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്വാധീനി അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാൽ മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അല്ല, ഒരു ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്. അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില ആ എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറയും. അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറേ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി, ഇയാൾ മതി, അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ്
ഈ
ഈ പാർവതി പറഞ്ഞ
നടക്കുന്നത്.
പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ അൻപത്തിരണ്ട് താരങ്ങളാണ്.
പാർവതി പറഞ്ഞൊരു കാര്യം, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊരു തെളിവ്, പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊരു തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിരുന്ന തൊഴിൽ നഷ്ടമാണ്. പാർവതി പറഞ്ഞതാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചില്ല.
പക്ഷെ അവർ തുടർച്ചയായി കുട്ടികൾ ഉണ്ടാക്കുകയും ശേഷം പിന്നെ വലിയൊരു ഇടപെടലുണ്ടായി, പാർവതിക്ക് വലിയൊരു ഇടപെടലുണ്ട്.
അവരെ
എന്തുകൊണ്ടാണ് കഥയിൽ തുടർച്ചയായി കുട്ടികളുണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് സിനിമ
ആ അതിന് ഞാൻ എങ്ങനെയാണ്
വിവാദനയായ കലാകാരൻ,
സിനിമകൾ കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്?
അതിനെ അതിനെ അതെ അതിന് ഞാൻ എങ്ങനെയാണ് ഒരു മറുപടി പറയാം?
വിവാദനയായ കലാകാരൻ.
ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക, ആ സിനിമ സംഭവിക്കുന്നത്, ആ സിനിമയുടെ ഭാഗമാകാൻ ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
അതാണ് പറഞ്ഞ പലരുടെയും താല്പര്യം.
എന്നെയും കുറേ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം, വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുള്ളൂ.
താങ്കൾ സിനിമ നിർമ്മിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പ്രതികരിക്കുന്ന ആളുകളെ
സിദ്ദിഖ സിദ്ദിഖ ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു.
കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന്
അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യ പരീക്ഷ.
ഞാൻ ഈ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി കേൾക്കും. എന്താണ് ഈ കോൺക്ലേവിൻ്റെ ഉദ്ദേശമെന്നോ എന്താണ് ആ കോൺക്ലേവിൻ്റെ സ്ട്രക്ചറെന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. അത് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നമ്മളതിനെപ്പറ്റി സംസാരിക്കും.
എന്തെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾക്ക്
കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിനാണ് ഈ report പുറത്തു വരുമെന്നൊരു ആദ്യം തീരുമാനിച്ചത് അങ്ങനെയാണ്. അതിനുശേഷം രണ്ട് ഹർജികൾ ഇതിനെതിരെ വന്നു. അതിൽ സജിമോൻ പാറയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മൊഴി കൊടുത്ത ആളുകൾക്ക് ഉൾപ്പെടെയും അതല്ലെങ്കിൽ അവരുടെയും ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായേക്കാം എന്നൊരു എന്നൊരു സൂചന സൂചകം കൂടി ഹർജിയിലുണ്ടായിരുന്നു. ഈ മൊഴി കൊടുത്തിട്ടുള്ള പല ആളുകളുടെ ആവശ്യപ്രകാരമാണ് HEMA കമ്മീഷൻ HEMA കമ്മിറ്റി അങ്ങൊരു നിർദ്ദേശം വെച്ചത്, it has to be highly confidential എന്നൊരു നിർദ്ദേശം വെച്ചത്. പക്ഷേ തുടർന്ന് ഇപ്പോഴും അത് പുറത്തു വരുമ്പോൾ തങ്ങളുടെ മൊഴി നൽകിയവരുടെ പേരുണ്ടോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേരുണ്ടോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങേയറ്റം വിജിലന്റും ആയിരുന്നു തിരിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിലും അത്ര വിജിലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരു ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ആളുകൾക്ക്, അതായത് മൊഴി നൽകിയ ആളുകൾക്ക് ഇത്തരം ജീവഹാനി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഈ പറയുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഇല്ല എന്ന് siddiq പറഞ്ഞ പവർ ഗ്രൂപ്പിലുള്ള ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ പേരിലൊന്നും ഒരാളെ ഒന്നും ഒരു ഭീഷണിപ്പെടുത്തി നടത്താൻ സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ചു, അതൊക്കെ അങ്ങനെ അവർ ഭയപ്പെടുന്നുണ്ടാവാമായിരിക്കും. പക്ഷെ ആരാണ് ഇങ്ങനെ ഇതിൻ്റെ പേരിൽ ആരാരെ ഭീഷണിപ്പെടുത്തുന്നത്? അങ്ങനെയൊന്നും ഒരു ഭീഷണിയും നടന്നിട്ടുണ്ടാവില്ല.
സിദ്ദിഖ, ഈ നടിയെ നടിയെ ആക്രമിച്ച
അങ്ങനെ ഉണ്ടായാൽ തന്നെ നേരെ അവരെ കണ്ടുപിടിച്ച് നമ്മൾ ശിക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ അതൊന്നും കണ്ണടച്ച് ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊന്നും ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഒരു ഭീഷണിപ്പെടുത്തിയാൽ എന്തെങ്കിലും തെളിവ് വന്നാൽ തീർച്ചയായും ആ ഭീഷണിപ്പെടുത്തിയ ആൾ അകത്താകും.
ഈ സജി ചെറിയാൻ എന്താണ് ചർച്ചയ്ക്ക് വിളിച്ചത്?
ഈ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് സിദ്ദിഖ
സജി ചെറിയാൻ രണ്ടു വർഷം മുമ്പ് ചർച്ചയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്?
കൃത്യമായ ഡേറ്റ് ഓർമ്മയില്ല. ഇതിന് മുമ്പ് അന്ന് ഈ HEMA കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്ന ചില റെക്കമെൻഡേഷൻസുകളൊക്കെ വെച്ചിട്ട് ഒരു ഒരു പത്ത് ഇരുപതോളം നിർദ്ദേശങ്ങൾ അവർ വെച്ചിരുന്നു.
എന്താണ് അന്ന് സംസാരിച്ചത്?
അതിലൊന്നായിട്ട് പ്രധാനമായിട്ട് ചോദിച്ചിട്ട് ഇങ്ങനെ തുല്യ പ്രതിഫലം സിനിമയിൽ നടപ്പാക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ ഇത്തരമുള്ള എന്താ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പല സെറ്റിലും ഇല്ലാതെ പോകുന്നു, അപ്പോൾ അതിൻ്റെ പേരിൽ ആ സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നിർദ്ദേശം നിങ്ങളുടെ ഭാഗത്തുണ്ട്, അതിൻ്റെ അതിനെക്കുറിച്ചൊക്കെയുള്ള എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ചോദിച്ചത്.
അതിനകത്ത് ഈ സ്ത്രീകൾ നേരിട്ട അതിനകത്ത് ഈ സ്ത്രീകൾ നേരിട്ട അതിക്രമത്തെ കുറിച്ചുള്ള പരാമർശം ചർച്ചയുണ്ടായിരുന്നു.
ആ നടപടി ഉണ്ടായോ? രണ്ടു വർഷമായല്ലോ.
കൃത്യമായിട്ട് ഓർമ്മയില്ല. അതിന് അത് അതങ്ങനെ ചർച്ച അന്നുണ്ടായിരുന്നില്ല.
കാരണം അത് ഗൗരവ വിഷയമാണല്ലോ.
ഈ റിപ്പോർട്ട് മന്ത്രി വായിച്ചിട്ടുണ്ടാകാം.
പക്ഷേ ആ ആ റെക്കമെൻഡേഷൻസിൽ അതായിരുന്നില്ല പ്രധാനമായിട്ട്. ഈ തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമാണ് കൂടുതൽ പറഞ്ഞത്. അല്ല, എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയുള്ളത് ഈ പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
അതിനകത്ത് ഈ
പലപ്പോഴും ഈ തുല്യ പ്രതിഫലം കൊടുക്കണം, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. ഈ സിനിമയിൽ അങ്ങനെ അങ്ങനെ ഒരു വിവേചനം അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. അതിൽ സ്ത്രീകൾക്കും കൂടുതൽ ചിലപ്പോൾ ചില സിനിമയിൽ കൂടുതൽ പ്രതിഫലമായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ പുരുഷന്മാർക്കായിരിക്കും കൂടുതൽ, ചിലപ്പോൾ പുരുഷന്മാർക്ക് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് കൂടുതൽ പറഞ്ഞത്.
പ്രതിഫല വിഷയമല്ല, പക്ഷേ സ്ത്രീകൾ പ്രധാനമായിട്ടും ഉന്നയിച്ചത് അവരുടെ പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. നമുക്കറിയാം ഇപ്പോൾ ആ, നട പ്രധാനപ്പെട്ട നടന്മാർക്കും നടിമാർക്കും കാരവാൻ കൊടുക്കുന്നുണ്ട് ലൊക്കേഷനിൽ. എന്തുകൊണ്ട് വളരെ അടിസ്ഥാന സൗകര്യമായ ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല? ഇതൊക്കെ ഇഷ്യൂസ് അല്ലേ?
ഇതെല്ലാം ഇഷ്യൂസാണ്. ഇതിലൊക്കെ ഞങ്ങൾ സംഘടനകൾ ഇടപെടുന്നത്, അഭിനയിക്കുന്നവരുടെ സംഘടനകൾ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ല.
അല്ല, അതിനകത്ത് എന്ത് എന്ത് അല്ല, എന്താണ് പരിമിതി?
ഇപ്പം ഞങ്ങൾ ഞങ്ങളെ ഈ സംഘടന ബേസിക് നീഡ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുണ്ട്.
ബേസിക് നീഡല്ലേ?
ഇപ്പോൾ ഒരു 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 നിർമ്മാതാവിന് എത്ര കാരവൻ പ്രൊവൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കാര്യം ചെയ്യും, നമ്മൾ ഇപ്പുറത്തോട്ട് മാറി കൊടുക്കാം, ഞങ്ങളൊരു പത്ത് നടന്മാർ കൂടി ഒരു മുറിയിലിരിക്കാം, അല്ലെങ്കിൽ അഞ്ച് പേര് ഒരു മുറിയിലിരിക്കാം, മറ്റത് ആ സ്ത്രീകൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
കാരവാൻ പ്രൊവൈഡ് ചെയ്യാനല്ല പറയുന്നത്.
അല്ലാതെ ഒരു ഒരു നിർമ്മാതാവിനോട് ഉടനെ ചെന്നിട്ട് സംഘടനയുടെ ഭാരവാഹി എന്നതിൽ നിങ്ങളൊരു മൂന്ന് കാരവനും കൂടെ ഏർപ്പെടുത്തു എന്ന് പറയാൻ പറ്റില്ല.
അല്ല, മൂന്ന് കാരവാൻ ഏർപ്പെടുത്തുന്ന കാര്യമല്ല പറയുന്നത്, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം.
അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞു. അപ്പം ഇത്തരം കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇതൊന്നും മുമ്പത്തെ പരിസ്ഥിതി അല്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും സെറ്റിൽ പോയി നോക്കൂ, ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട്. അല്ലാതെ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അന്നും
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സ്ത്രീകൾ ഈ വിഷയം ഉന്നയിക്ക ഉന്നയിച്ചത്, ഡബ്ല്യു സി സി രൂപീകരിച്ചത്.
അതെ അന്ന് അതെ അന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, അവർ വന്നത് ഒരുപാട് മാറ്റം കൊണ്ടുവന്നാണ് പറയുന്നത് ഡബ്ല്യു സി സി.
അല്ല, അത്തരം നിർദ്ദേശങ്ങൾ ഈ ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട്.
കാസ്റ്റിംഗ് കൗച്ച്
പോസിറ്റീവായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഈ ഈ റിപ്പോർട്ടിലെ ഒരു നിർദ്ദേശമായിരുന്നു, on analysis of evidence placed before us, we are satisfied that women faced sexual harassment even from very
siddiq siddiq ഒരു ചോദ്യം, casting couch ഇല്ല എന്ന് പറയുന്നത് ഒരു കണ്ണടച്ചിരട്ടാക്കുന്ന പോലെയല്ലേ? പലപ്പോഴും അതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അത് അത് എന്താണെന്നറിയാമോ, കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്ന് വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് ആ അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി, ഇന്ന സ്ഥലത്തുനിന്നുണ്ടായി, അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരുന്നു.
well known people in film industry എന്ന് പറയുന്നു.
അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഒരാളുടെ ഭാഗത്തുണ്ടാകുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് നടപടി എടുത്തിരിക്കും, അതിനൊരു
ഈ
ഈ പ-
ബുദ്ധിമുട്ടുമില്ല.
നടിയെ
പതിനേഴ് പതിനേഴ് തവണ റീടേക്കിലൂടെ ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു.
നേരിട്ട് മൊഴിയെടുത്ത എന്തുകൊണ്ടായിരിക്കും അമ്മയെ അപ്പോൾ ഈ താരങ്ങളെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതാണോ?
ആ, രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഈ ഇത് ഇവരൊന്നും ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു വ്യക്ത ഒരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നല്ല, കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി ഉണ്ടാകും.
ഈ താരങ്ങൾ പരാതി മൊഴി ചെയ്തത് ആരാണെന്ന് വ്യക്തമാക്കാൻ പോലീസ് അന്വേഷണം
അല്ല, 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 siddiq അതിലൊരു siddiq അതിലൊരു പ്രശ്നമുണ്ട്.
അല്ല
ആവശ്യപ്പെടാം. അത് അത് നിങ്ങൾ തയ്യാറാവുമോ?
അല്ല ഞാൻ പറഞ്ഞത് അത് അല്ലെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെടണം, അല്ലാണ്ട് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം.
അല്ല, സർക്കാർ പറഞ്ഞില്ലേ പോലീസ് അന്വേഷണം എന്നാണ്.
ഒരു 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 ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ ഏർപ്പെടുത്തുന്നു വിചാരിക്കുക. ഇത് ഒരു സിനിമ എന്ന് പറയുന്നത് എത്ര കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അത്രയും രൂപ, അതിനേക്കാൾ കുറവ് പൈസ മുടക്കി ചെയ്യുന്നൊരു പ്രോജക്റ്റിന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് സർക്കാർ വെക്കുന്നത്? അതിന് ഇന്നിന്ന കാര്യങ്ങൾ വേണം, ഇത്ര ശുചീകരണ സംവിധാനം വേണം, അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇന്ന സൗകര്യങ്ങൾ വേണം. ഇങ്ങനെ ഒരു ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ കൊണ്ടുവരട്ടെ. അപ്പോൾ ഒരു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇങ്ങനെ വേണമെന്ന് നിബന്ധന വന്നാൽ ഇതൊക്കെ നമ്മൾ സർക്കാർ ചെയ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എല്ലാ പ്രൊഡ്യൂസേഴ്സും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതൊക്കെ ഇതെല്ലാം സംഘടനയ്ക്ക് ചെയ്യാറാവില്ല.
ഈ ഈ സംഭവത്തിലെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ടും ഇതിന്റെയൊക്കെ തുടക്കം.
ഇപ്പോ ഈ റിപ്പോർട്ട് പുറത്ത്
ഇപ്പോഴും പക്ഷെ ആ നടി പുറത്താണ്. ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ നിൽക്കുന്നത്? അവര് മരിച്ചുപോയി എന്നൊക്കെയാ കരുതുന്നതൊക്കെയാണ് മുൻ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
അവർക്ക്
അത് ആ ട്വന്റി ട്വന്റി എന്ന സിനിമ എടുക്കുന്നതിന് രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ആ ട്വന്റി ട്വന്റിയുടെ ആദ്യ ഭാഗത്തിൽ ആ കുട്ടി അഭിനയിച്ച ക്യാരക്ടർ മരിച്ചു പോയി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരിക്കലും ആ നടിയൊന്നും അങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല.
ആ കുട്ടിക്ക് വേണ്ടി ഇപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരിപ്പോഴും പുറത്തു തന്നെയല്ലേ?
അല്ല, അവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കോടതിയിൽ ഇരിക്കുന്നതൊന്നും കാര്യമല്ല.
അവര് മാത്രമല്ല, അവരെ അനുവദിച്ചത് കൂടി
അത് നമ്മൾ നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് വഴുതി പോകുന്നു, ഒരുപാട് വഴുതി പോകുന്നു.
ആ റിപ്പോർട്ടിനെ റിപ്പോർട്ടിനെ സിദ്ദിഖ ആ റിപ്പോർട്ടിനെ റെക്കമെൻഡേഷൻ സ്വാഗതം ചെയ്യുന്നു, സർക്കാർ നടപ്പാക്കിയ നല്ലതാണെന്ന് പറയുന്നു, എത്രയും വേഗം നടപ്പിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, നല്ല നിലപാടാണ്. പക്ഷെ അതിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ആവട്ടെ, പവർ ഗ്രൂപ്പിന്റെ കാര്യമാണ്. അല്ല, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
നിഷേധിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടില്ല, ആരോപണം നിഷേധിച്ചു എന്ന് പറയല്ലേ?
അല്ല, കംപ്ലീറ്റ് ചെയ്തോട്ടെ, അല്ല കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ,
ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ച് നടന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി മൊഴി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണോ നിലപാട്?
അല്ല, ഒരിക്കലുമല്ല. കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞ കമന്റുകൾ വല അതിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതല്ലാതെ ഇതിന് കോമൺ ആയിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞാൽ രക്ഷപ്പെടുത്തുന്നതാണ് അവരുടെ പരാതി.
എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളെ നമ്മൾ നേരിട്ട് പറഞ്ഞാൽ മാത്രമേ അതിന് മറുപടി പറയാം.
ഇപ്പോ ഈ report ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ.
അത് അതല്ല, ഒരു ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല.
ഒരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പൊ അ- അങ്ങ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്.
പറഞ്ഞിട്ട് സർ,
ആർക്കെല്ലാം അങ്ങ് ക്ലീൻ ചിറ്റ് കൊടുക്കും ഈ ഒരു അവസരം?
അങ്ങനെ ഒരു അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പദവിയല്ല ഇത്. അങ്ങനെ നമ്മൾ ആരെയും സർട്ടിഫിക്കറ്റൊക്കെ.
അല്ല, എന്നാലും ഒരു പേഴ്സണൽ അടുപ്പമുണ്ടല്ലോ പലരുമായിട്ട്, പ്രമുഖ നടന്മാരുമായിട്ട്. ആർക്ക്?